ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എങ്ങനെ നമ്മൾക്ക് കിട്ടുന്ന വരുമാനം പല രീതിയിൽ നമ്മൾക്ക് ഡിവൈഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ നമ്മളുടെ പണം നമ്മളുടെ എമർജൻസി ഫണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അതിന് മുന്നേ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. എന്താണ്? എങ്ങനെ നമ്മളുടെ ചെലവുകളെ നിയന്ത്രിക്കാം എന്നുള്ളത്. കാരണം നമ്മൾക്ക് എത്ര വരുമാനം ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മൾക്ക് നമ്മളുടെ ചിലവുകൾ എന്താണെന്നും അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ പറഞ്ഞ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോ ട്വൻറ്റി പെർസെൻറ്റേജോ ഒന്നും തന്നെ നമ്മൾക്ക് സേവ് ചെയ്യാനോ നമ്മൾക്ക് വേണ്ടി മാറ്റിവെക്കാനോ നമ്മൾക്ക് സാധിക്കുകയില്ല. ഈ പറഞ്ഞ നമ്മളുടെ ലൈഫിൽ സക്സസ്ഫുൾ ആണെന്ന് നമ്മൾ കരുതുന്ന പല ആൾക്കാരും ഇത്തരത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഒരു മാനേജ്മെന്റ് അവർ ലൈഫിൽ കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് അവരുടെ ലൈഫിൽ കറക്റ്റായിട്ട് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പണം സേവ് ചെയ്യാനും ലക്ഷറി ആവശ്യമുള്ള സമയത്ത് ലക്ഷറി ഉപയോഗിക്കാനും അതേപോലെ തന്നെ എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്യാനും ആവശ്യമുള്ള പണം ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വളരെ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ നിങ്ങളുടെ ചിലവുകൾ നിയന്ത്രിക്കാം എന്നുള്ള ഒരു ഐഡിയ ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അത് മെൻഷൻ ചെയ്യാം. ഏറ്റവും ആദ്യമായിട്ട് ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രിപ്ഷൻസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടാവും. അതായത് നമ്മളിപ്പോ ഈ ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയേണ്ടത്, പല പല ആപ്പുകള്, പലതരത്തിലുള്ള ആഡുകളൊക്കെ നമ്മൾക്ക് ഡെയിലി നമ്മൾ ഡെയിലി നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ അതുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. പല ആപ്പുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചില സീരീസുകളൊക്കെ കാണാനൊക്കെ ആയിട്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സബ്സ്ക്രിപ്ഷൻസ് നമ്മളുടെ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള ആപ്പുകളിൽ നമ്മൾ ഓട്ടോ പേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിപ്പോൾ ചിലപ്പോൾ ഒരു എന്താ പറയുന്നത് ബുക്ക് വാ എന്താണ് ഈ ഓഡിയോ ബുക്സ് കേൾക്കാനുള്ള ആപ്പുകളാണെങ്കിലും അതേപോലെ നമ്മൾക്ക് വെബ് സീരീസ് കാണാനുള്ള ആപ്പുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ പലതരത്തിലുള്ള ആപ്പുകൾ ഉണ്ടാവും അല്ലേ. ആ ആപ്പുകളെല്ലാം ഓട്ടോ സേവ് എന്നുള്ള ഓപ്ഷൻ വഴി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള ചില സബ്സ്ക്രിപ്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നം, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ചില ആപ്പുകളിൽ ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സബ്സ്ക്രിപ്ഷൻ കൊടുക്കും. അത് ചിലപ്പോൾ നമ്മൾ അത് ചിലപ്പോൾ ചെറിയ എമൗണ്ട് വല്ലതും ആയിരിക്കും, വല്ല അമ്പത് രൂപയോ നൂറ് രൂപയോ നൂറ്റി രൂപ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അന്ന് ആ ഓക്കെ ഫസ്റ്റ് ഒരു വൺ മന്തിലേക്ക് കൊടുത്തേക്കാം എന്ന് വിചാരിക്കും. പിന്നെ നമ്മളത് മറന്നു പോകും. ഈവൻ ആ ആപ്പിനെ പോലും നമ്മൾ മറന്നു പോകും. പക്ഷെ സബ്സ്ക്രിപ്ഷൻ അപ്പോഴും അതേപോലെ തന്നെ അവിടെ കിടക്കും. നമ്മൾ പോലും അറിയാതെ എല്ലാ മാസവും ഓട്ടോ പേ ആയിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം ഡിഡക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കുന്ന സമയത്ത് എനിക്ക് എന്തുമാത്രം സബ്സ്ക്രിപ്ഷൻസ് ആണ് ഞാൻ പോലും അറിയാത്ത, ഇത് ഏതൊക്കെയാണ് എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള സബ്സ്ക്രിപ്ഷൻസ് ഞാൻ കണ്ട് ഞാനതെല്ലാം തന്നെ പോസ് ചെയ്യുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ ഉള്ള സബ്സ്ക്രിപ്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് പോസ് ചെയ്ത് വെക്കുക. കാരണം വൺ ഇയർ പീരീഡിലേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി കൺട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ് അല്ലേ? അതുകൊണ്ട് ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്, ഫോൺ പേ, ഗൂഗിൾ പേ ഒക്കെ എടുത്ത് നോക്കുക, ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻസ് അനാവശ്യമായിട്ട് കിടക്കുന്നുണ്ടോ എന്നുള്ളത് എല്ലാം തന്നെ കളയുക. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൊമാറ്റോ, സ്വിഗ്ഗി പോലെയുള്ള ഫുഡ് ഓർഡർ ചെയ്യുന്ന ആപ്പുകൾ എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. കാരണം ഇത് കാണുമ്പോഴത്തേക്കും ഇവരിടയ്ക്കിടയ്ക്ക് ഓരോ നോട്ടിഫിക്കേഷൻ ആയിരിക്കും, നമുക്ക് വിശക്കുന്നൊന്നും ഉണ്ടാവത്തില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പോഴായിരിക്കും are you hungry എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ്, അത് കാണുമ്പോൾ തന്നെ വയറ്റിൽ നിന്ന് ഒരാളല് വരും. അനാവശ്യമായിട്ട് നമുക്ക് ഓരോ ക്രേവിങ്സ് തോന്നും. ചിലപ്പോൾ ചില ഫുഡ് ഐറ്റംസിന്റെ പേരൊക്കെ വെച്ചിട്ടായിരിക്കും ഇവരുടെ നോട്ടിഫിക്കേഷൻ വരിക. നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചെങ്കിൽ പോലും ചില സമയത്ത് നമ്മൾക്ക് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് മടിയാവും ഫുഡ് കഴിക്കാൻ വേണ്ടി, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ എന്ത് ചെയ്യും, നൈസായിട്ട് നമ്മൾ ആ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാം, അതേപോലെ ഊബർ ഈറ്റ്സ് ഓർഡർ ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മൾ ഓർഡർ ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോലും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും ഒരു മാസത്തെ നമ്മൾ ഈ ഓർഡർ ചെയ്ത് കഴിക്കുന്ന ഫുഡിൻ്റെ പണമെന്ന് പറയുന്നത്. അത് നമ്മൾക്ക് ആ എമൗണ്ട് ചിലപ്പോൾ ഒരു മൂവായിരം അയ്യായിരം രൂപയായിരിക്കും. ആ അയ്യായിരം രൂപ നമ്മൾ ചിലപ്പോൾ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ചിലപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് എത്ര വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായേനെ നമുക്ക്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആപ്പുകൾ എല്ലാം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക, at least for one one year. നമ്മൾക്കൊരു വൺ ഇയറിലേക്ക് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. കാരണം ഈ ആപ്പുകളുള്ളപ്പോൾ ഈസി ആണല്ലോ നമുക്ക്, within twenty minutes thirty minutes നമുക്ക് ഫുഡ് എത്തും. അപ്പോൾ ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഓ, ഇത് രണ്ടാമത് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കാര്യങ്ങളെല്ലാം എഴുതി റെഡിയാക്കി വീണ്ടും ഓർഡറൊക്കെ ചെയ്ത് വരുമ്പോൾ സമയമാവുമല്ലോ എന്നോർത്ത് നമ്മൾ നൈസായിട്ട് പോയിട്ട് വല്ല ദോശയോ വല്ല ഓംലേറ്റോ ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ നമ്മൾക്ക് വലിയൊരു രീതിയിൽ നമുക്ക് പണം കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെ പ്രാക്ടിക്കൽ വേ ആണ് കേട്ടോ. അതുപോലെ ഞാൻ ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്ര പോലെയുള്ള ആപ്പുകളുണ്ടല്ലോ, അത് എല്ലാം തന്നെ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു. കാരണം ഇടയ്ക്ക് എനിക്കൊരു ഈ നമ്മൾ എന്താ പറയണ്ടേ, ചിലർക്ക് ഈ ഭയങ്കര വിഷമമൊക്കെ വരുമ്പോൾ ഫുഡ് കഴിക്കില്ലേ, വിഷമം വിഷമം മാറ്റുന്നത് ഫുഡ് കഴിച്ചിട്ടാണ് ചില ആൾക്കാർ. അതുപോലെ എനിക്കൊരു ഇതുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമോ സങ്കടമോ ഡിപ്രഷനൊക്കെ വരുമ്പോൾ ഞാൻ നേരെ പോയി ഷോപ്പ് ഷോപ്പിങ്ങിന് പോകും. അത് ചില അപ്പോൾ പുറത്തൊക്കെ പോകാണെന്നുണ്ടെങ്കിൽ ഷോപ്പിങ്ങിന് പോയിട്ട് എത്ര രൂപയാണ് പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ ഞാൻ ഷോപ്പ് ചെയ്യാറുണ്ട്. ഞാനങ്ങനെ ഭയങ്കര ക്രേസി ആയിട്ട് ഷോപ്പ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ കുറേ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനത് ചെയ്തത് ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഫണ്ടെല്ലാം എനിക്ക് വേണ്ടിയിട്ടുള്ള പണമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ. അതിപ്പം എൻ്റെ ഫാമിലിക്കുള്ള ഇൻഷുറൻസ് ആണെങ്കിലും എൻ്റെ വീടിനുള്ള ഇൻഷുറൻസ് ആണെങ്കിലും എനിക്ക് വേണ്ടിയിട്ടുള്ള വൺ ഇയറിലേക്കുള്ള എമർജൻസി ഫണ്ട് ആണെങ്കിലും എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഇങ്ങനെയുള്ള ഒരു ക്രേസി ഷോപ്പിംഗ് ആ ഒരു ഫ്രീക്കായിട്ടുള്ള ഒരാളായി മാറിയത്. പക്ഷേ സ്റ്റിൽ എന്നാലും ഞാനത് കൺട്രോൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അനാവശ്യമായിട്ട് എന്തിനാ പൈസ, അതുപോലെ ഡ്രസ്സും കാര്യങ്ങളും എന്തൊക്കെയോ വാങ്ങി കൂട്ടാറുണ്ട്. അത് ചില സമയത്ത് എനിക്കൊരു ഒരു എസ്കേപ്പിസമാണ്. നമ്മളുടെ എന്ത് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ, ഓഫീസിലൊക്കെ ടെൻഷൻ ആയിരിക്കും, അപ്പോഴത്തേക്കും നേരെ പോകുന്നു കുറേ ഡ്രസ്സ് മേടിക്കുമ്പോഴത്തേക്കും ഒരു ആശ്വാസം കിട്ടും. അതേപോലത്തെ ആശ്വാസമാണ് ഈ പറയുന്ന സൺഡേ സാറ്റർഡേ ഒക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചുമ്മാ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്ര അങ്ങനെയുള്ള കുറേ ആപ്പുകളുണ്ടല്ലോ, മീഷോ, അതൊക്കെ ചുമ്മാ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഓരോ സാധനങ്ങൾ കാണും, അപ്പം തന്നെ കാർട്ടിലിട്ട് മേടിക്കുക. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട്, ഒരുപാട് ആൾക്കാർക്കുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഇതേപോലെയുള്ള കുറേ എന്താ പറയുന്നത് നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള ഒരുപാട് പേജസ് ഉണ്ടാവും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ മേടിക്കാതിരിക്കുന്നു നമുക്ക് തോന്നും, അത്രയ്ക്ക് ഭംഗിയുള്ള. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ എന്തുമാത്രം സാരികളാണ് ഈ അടുത്ത് ഓർഡർ ചെയ്തത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ ഈ സാരി ഒന്നും ഉടുക്കുന്നത് വല്ലപ്പോഴുമൊക്കെ ഓഫീസിൽ ഉടുത്തെങ്കിലായി, രാവിലെ തിരക്ക് പിടിച്ച് ഓടിപ്പോകുന്നതിനിടയ്ക്ക് സാരി ഉടുക്കാനൊന്നും നേരം കിട്ടില്ല, വല്ലപ്പോഴും ഉടുത്തെങ്കിലായി. അങ്ങനെ ഒരിക്കലും ഇതുവരെ ഉടുക്കാത്ത എത്രയോ സാരികൾ അടുക്കി വെച്ചിട്ടുണ്ട്, ഒരാവശ്യമില്ലാതെ മേടിച്ചു വെക്കുന്ന, ആവശ്യമേ ഇല്ല അതിൻ്റെ ഒന്നും, പക്ഷേ വെറുതെ മേടിച്ചു വെക്കുന്നത്. Because ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് ആ ഒരു ടെൻഡൻസി ഉണ്ട്, നമുക്ക് പെട്ടെന്നൊരു അത് കാണുമ്പോഴുള്ളൊരു ഇത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഏതെങ്കിലും ഒക്കെ സൈറ്റുകൾ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അൺഫോളോ ചെയ്യുക. അതുപോലെ ആമസോൺ, ഇത് ഫ്ലിപ്കാർട്ട്, മിന്ത്ര, പിന്നെ കുറേ ഉണ്ടല്ലോ, അതെല്ലാം എല്ലാം തന്നെ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അറ്റ്ലീസ്റ്റ് വൺ ഇയർ നമുക്ക് നമ്മളുടെ ഒന്ന് ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആവുന്നോടം വരെ. പിന്നെ ഇത്തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരത്തിലുള്ള എല്ലാ പേജുകളും അൺഫോളോ ചെയ്ത് കളയുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് വീഡിയോസ്, ഈ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ തന്നെ സെർച്ച് ചെയ്തെടുത്ത് കാണാം. പിന്നെ നിങ്ങൾക്ക് വരുന്ന എല്ലാ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും, അൽഗോരിതം മാറും മൊത്തത്തിൽ. അപ്പോൾ ആ ആ രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ഗോളിലേക്ക് നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ആവാൻ പറ്റും. ഞാൻ ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നത്. കാരണം പിന്നെ അത് ഡൗൺലോഡ് ചെയ്ത് വീണ്ടും അക്കൗണ്ടൊക്കെ വീണ്ടും ഓപ്പൺ ചെയ്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതെല്ലാം അതൊക്കെ തൽക്കാലത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. പിന്നെ യു പി ഐ നമുക്കിപ്പോൾ ഏറ്റവും ഒരു ഏറ്റവും നമ്മളുടെ ഏറ്റവും ഒരു ബ്ലെസ്സിങ്ങും അതേപോലത്തെ ഒരു ശാപവും ആണ് ഈ തരത്തിലുള്ള മണി പേയ്മെൻറ്റ് ആപ്പുകളുണ്ടല്ലോ. അതിപ്പോൾ യു പി ഐ, ഇപ്പോൾ ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും നിങ്ങളുടെ ബാങ്കിൻ്റെ തന്നെ ആപ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ മെയിൻ പ്രശ്നം ഒരുപാട് ബെനിഫിഷ്യൽ ആണ്. സത്യം പറഞ്ഞാൽ ഒത്തിരി ബെനിഫിഷ്യൽ. നമ്മൾ വലിയ എമൗണ്ട് ഓഫ് മണിയൊന്നും കയ്യിൽ കൊണ്ടു നടക്കണ്ട, എവിടെ പോകണം ഫോൺ മാത്രം മതി നമുക്ക്. എവിടെ നിന്നും എവിടെ പോയിട്ട് വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. ഇപ്പം എല്ലായിടത്തും ഇവൻ ഓട്ടോയിലും എല്ലായിടത്തും ഗൂഗിൾ പേ അല്ലെ ഫോൺ പേ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, ഒരു പത്ത് രൂപ, അഞ്ച് രൂപ, മുപ്പത് രൂപ, നൂറ് രൂപ എന്ന് പറഞ്ഞ് ഇത് അക്കൗണ്ടിൽ നിന്ന് പോകുമ്പം എവിടെയാണ് ഈ എമൗണ്ട് പോകുന്നത്, എത്ര എമൗണ്ട് പോകുന്നത് നമ്മൾ അറിയാതെ ആയിപ്പോവും. പക്ഷെ പകരം കയ്യിൽ ഫിസിക്കൽ ക്യാഷാണ് ഇരിക്കുന്നതെങ്കിൽ ഈ പണത്തിന്റെ കനം കുറയുമ്പോൾ നമുക്കറിയാൻ പറ്റും കയ്യിൽ പൈസ കുറയുന്നുണ്ട്, കയ്യിൽ പൈസ കുറയുന്നുണ്ട് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഗൂഗിൾ പേ, ഫോൺ പേ ആവുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൂഗിൾ പേ, ഫോൺ പേ മാത്രമല്ല എല്ലാ തരത്തിലുള്ള പേയ്മെന്റ് ആപ്പുകളും ആപ്പ് കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല എത്ര രൂപയാണ് നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിനകത്തൊരു കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അമ്പത് രൂപയല്ലേ, പക്ഷേ ഒരു മൂന്ന് ദിവസം അമ്പത് രൂപ ആകുമ്പോഴത്തേക്കും നൂറ്റമ്പത് രൂപയായി, അതൊരു മാസം ആകുമ്പോഴത്തേക്ക് എത്ര രൂപയായി. അതുപോലെ നമ്മൾ അറിയാതെ നമ്മളുടെ കയ്യിൽ നിന്ന് പണം ഇങ്ങനെ എന്താ പറയുന്നത് ഒരു ലീക്ക് ഉണ്ടായി പോകുന്ന പോലെയാണ് ഇത്തരത്തിലുള്ള പേയ്മെന്റ് ആപ്പുകൾ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിയുന്നതും നിങ്ങൾ നിങ്ങളുടെ ഒരു മാസത്തെ ചെലവിനുള്ള പണം ഇത്രയാണെന്ന് നിങ്ങൾ നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് വെക്കണം. അത് ഞാൻ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, വരവും ചെലവും ഒക്കെ ഫിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ഫിക്സ് ചെയ്യുന്ന എമൗണ്ട് ഓരോ ആഴ്ചയ്ക്ക് എനിക്ക് ഇത്ര എമൗണ്ട്, ഇപ്പം നിങ്ങൾക്ക് അയ്യായിരം രൂപയാന്ന് വിചാരിച്ചോ നിങ്ങളുടെ ഒരു മാസത്തെ ചെലവ് അയ്യായിരം രൂപയാണെങ്കിൽ ഫസ്റ്റ് വീക്ക് നിങ്ങൾ ആയിരം രൂപ ചെലവാക്കുക, രണ്ടാമത്തെ വീക്ക് ആയിരം, അങ്ങനെ ഇടയ്ക്ക് ചിലപ്പോൾ നമുക്കൊരു എക്സ്ട്രാ മുന്നൂറോ നാനൂറോ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഒരു ആയിരം ഉണ്ടല്ലോ അതിനകത്തുനിന്ന് ഇത് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ അത്ര പണം മാത്രം ഒരാഴ്ച നിങ്ങൾ കയ്യിൽ കരുതുക. ഇപ്പം ഞാൻ ഇന്നൊരു നൂറ് രൂപ കൊടുത്തൊരു സാധനം മേടിച്ചു, അപ്പം എനിക്കറിയാം ഇനി എൻ്റെ കയ്യിൽ എത്രയാ, തൊള്ളായിരം രൂപയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം മേടിച്ചു, അയ്യോ ഇനി ഈ വീക്കിലേക്ക് ഇനി എൻ്റെ അടുത്ത് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്നുള്ളൊരു ബോധം നമുക്ക് വരും. So we can stick to our budget. അത് ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ ഷോപ്പിംഗ് പറയുന്ന പോലെയാണ് ഈ ഗ്രോസറി മേടിക്കുക, സാധനം മേടിക്കാൻ പോകുമ്പോൾ. ഇപ്പൊ എന്നെയൊക്കെ വല്ല ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഇതുണ്ടല്ലോ, സൂപ്പർ മാർക്കറ്റിലോട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ സാധനവും എനിക്ക് ആവശ്യമുള്ള സാധനമായിരിക്കും. ഞാൻ അയ്യോ ഇത് വേണം, അത് വേണം, മറ്റേത് വേണം, മറിച്ച് അവിടെ നിന്ന് കാണുമ്പം, കാരണം നല്ല ഭയങ്കര ഭംഗിയിലല്ലേ ഇവരിത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അത് കാണുമ്പോഴത്തേക്കും അയ്യോ അതില്ല ഇതില്ല, വെറുതെ അങ്ങ് തോന്നുവാ. ഞാൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ മുന്നേയൊക്കെ പോകുമ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ വെറുതെ പോവാ, സമയം കിട്ടുമ്പോൾ പോവാ, വേണ്ട സാധനങ്ങൾ മേടിക്കുക. ചില സമയത്ത് ഓൾറെഡി നമ്മളുടെ വീട്ടിലുള്ള സാധനം തന്നെ മേടിച്ചോണ്ട് വരും, ഡബിൾ ആവും സാധനങ്ങൾ, എന്നിട്ട് കുറേ എണ്ണം ചീത്തയായി പോകും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കുറേ മണ്ടത്തരം ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ ഫോളോ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാസം എനിക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ എഴുതി തയ്യാറാക്കും. എന്നിട്ട് വീട്ടിൽ ഞാൻ അതിൻ്റെ കണക്കെടുക്കും. ഇത് ഏതെങ്കിലും ഉണ്ടോ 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 ഉണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഒരു സംഭവം ഉണ്ട്, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് മേടിക്കത്തില്ല. ബാക്കിയുള്ള സാധനങ്ങൾ മാത്രം മേടിച്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കും. എന്നിട്ട് ഷോപ്പിങ്ങിന് പോകുമ്പം, അതായത് സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ ഗ്രോസറി മേടിക്കാൻ പോലും correct I stick to that budget, I stick to that list. അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാ അത് മാത്രമേ ഞാൻ മേടിക്കത്തുള്ളൂ. ഇപ്പോൾ മുളക് പൊടി ഒരു പാക്കറ്റാണ് മേടിക്കുന്നത്, ഒരു പാക്കറ്റേ മേടിക്കുള്ളൂ. ചില സമയത്ത് എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഓ രണ്ട് പാക്കറ്റ് മേടിച്ചേക്കാം, ഇനിയിപ്പോൾ അടുത്ത മാസം വരണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ എന്താ, അതനുസരിച്ച് പൈസ കൂടുക ചെയ്യുന്നത്. ആ മാസം നമ്മുടെ ബഡ്ജറ്റ് താളം തെറ്റുക ചെയ്യുന്നത്. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ടാവും. ചിലപ്പോൾ അവിടെ ഉള്ളവർ തന്നെ ആ അയ്യോ ഇതിങ്ങനെ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, ഇത് ട്രൈ ചെയ്ത് നോക്ക്, ഇത് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ വരും. പക്ഷെ നമ്മളപ്പം മനസ്സിൽ വിചാരിക്കേണ്ടത് ഇല്ല, എൻ്റെ ബഡ്ജറ്റ് ഇത്രയാണ്, എനിക്ക് ഇത്രയും മേടിക്കാനുള്ള പൈസ എനിക്കുള്ളൂ, ഈ മാസത്തെ റേഷൻ ഇത്രയേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് അപ്പൊ അവരുടെ അടുത്ത് നോ പറയാം. അവർ കുറേ പറയും, ഇല്ല എനിക്ക് താല്പര്യമില്ല, എനിക്ക് വേണ്ട, നോ പറയാനായിട്ട് പഠിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ എഴുതി തയ്യാറാക്കിയത് എന്താണോ അത് മാത്രം പോയിട്ട് വാങ്ങുക. പിന്നെ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഈ സോഷ്യൽ മീഡിയ റെഡ്യൂസ് ചെയ്യുന്ന കാര്യം, അതാണ് അടുത്ത പോയിന്റ് ഞാൻ പറയുന്നത്. പക്ഷെ അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. സോഷ്യൽ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഇത്തരത്തിലുള്ള എല്ലാത്തരം സോഷ്യൽ മീഡിയ വാട്സപ്പിലൊക്കെ ആണെങ്കിലും ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ വരും. അപ്പൊ ചിലത് കാണുമ്പോഴത്തേക്കും നമുക്ക് മേടിക്കാൻ തോന്നും. ചിലപ്പോൾ നമ്മളുടെ ഫ്രണ്ട് ഒരു സ്റ്റാറ്റസ് ഇട്ടതായിരിക്കും, അത് കാണുമ്പോൾ നമുക്ക് മേടിക്കാൻ തോന്നും. മാക്സിമം റെഡ്യൂസ് ചെയ്യുക, നിങ്ങളുടെ ഗോളിൽ മാത്രം സ്റ്റിക്ക് ചെയ്യുക. നമുക്കിപ്പോൾ ഒരു ഗോളുണ്ട്, വൺ ഇയർ ആകുമ്പോഴത്തേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളുടെ ഫിനാൻഷ്യൽ ഒരു സിറ്റുവേഷൻ ഒന്ന് ബെറ്റർ ആവാം, ബെറ്റർ ആവണം എന്നല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് എത്താൻ പറ്റണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അത് മാത്രമായിരിക്കണം നമ്മളുടെ ഗോൾ. നമ്മുടെ സൈഡ് ഹസിൽ നമുക്ക് ബെറ്റർ ആക്കണം, അതേപോലെ തന്നെ നമുക്ക് പണം സേവ് ചെയ്യണം, എമർജൻസി ഫണ്ട് ഉണ്ടാക്കണം, ഇതിനെപ്പറ്റി പഠിക്കണം. ഈ ഒരു പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഷെയർ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ സോഷ്യൽ മീഡിയ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. പറ്റുവാണെന്നുണ്ടെങ്കിൽ പറ്റുന്ന സോഷ്യൽ വേണ്ടാത്ത സോഷ്യൽ മീഡിയ ഒക്കെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗോളിൽ മാത്രം നിങ്ങൾ സ്റ്റിക്ക് സ്റ്റിക്കായി നിൽക്കുക. ഓക്കെ. പിന്നെ മറ്റ് പൈസ ചിലവാകുന്ന മറ്റൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള ട്രിപ്പുകളൊക്കെ പോകാന്നുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് ട്രിപ്പ് പോകുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ടൂറൊക്കെ പോകുന്നതൊക്കെ നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ടും സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഈ വൺ ഇയർ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ക്രൂഷ്യൽ പോയിന്റാണ്. ഈ വൺ ഇയർ നിങ്ങൾ എല്ലാ വർഷത്തെയും പോലെ നിങ്ങൾ വെറുതെ കളയുവാണെന്നുണ്ടെങ്കിൽ അടുത്തയുള്ള ഇനിയുള്ള പത്തിരുപത് വർഷവും നിങ്ങൾ ഇതേപോലെ തന്നെ ഇതേ സിറ്റുവേഷൻ തന്നെ തുടരും. പകരം ഈ വൺ ഇയർ നിങ്ങൾ നിങ്ങളുടെ ഗോളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് വേറെ അനാവശ്യമായിട്ട് ഒരു കാര്യത്തിലും ഡിസ്ട്രാക്റ്റഡ് ആവാതിരുന്നു കഴിഞ്ഞാൽ ഇനിയുള്ള പത്ത് അമ്പത് അറുപത് വർഷം നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ ഈ വൺ ഇയറിലേക്ക് നിങ്ങൾ മാക്സിമം ഓക്കെ ഇത്തരത്തിലുള്ള നമുക്ക് ടൂറൊക്കെ പോകാനൊക്കെ തോന്നും, പക്ഷെ അത് വൺസ് ഇൻ സിക്സ് മന്ത്സോ അല്ലെ എയ്റ്റ് മന്ത്സിലോ മാത്രം ഇത്തരത്തിലുള്ള ടൂറുകളോ അല്ലെ ട്രിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുക. കാരണം ഒരു ട്രിപ്പൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ അത്രത്തോളം പൈസ നമുക്ക് ചിലവ്, നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിലൊക്കെ പൈസ ചിലവായി പോകും. അതുകൊണ്ട് പൈസ മാക്സിമം ഓക്കെ, ചില സമയത്ത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ടൂറുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഈ ഒരു വൺ ഇയറിനുള്ളിൽ ഒന്നോ രണ്ടോ തവണ മാക്സിമം മാത്രം പോവുക. ബാക്കി സമയം മുഴുവൻ നിങ്ങളുടെ ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനുവേണ്ടി മാത്രം ഹാർഡ് വർക്ക് ചെയ്യുക.
പിന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഓൺലൈൻ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മേടിക്കണം എന്ന് തോന്നുവാണ്, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെയല്ല, നിങ്ങൾക്ക് അങ്ങനെ എല്ലാ കാര്യമൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റത്തില്ല. ചില സംഭവങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് വേണം തോന്നും. അങ്ങനെ വരുന്ന സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാർട്ടിലിട്ട് വെക്കുക. അപ്പൊ ഇന്നിപ്പോ ഇമോഷണൽ പർച്ചേസ് എന്നൊരു സംഭവമുണ്ട്. നമുക്ക് ഇമോഷൻ ഭയങ്കരമായിട്ട് ചില സമയത്ത് ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് ചിലത് അത് ലൈഫിൽ ഇതില്ലാതെ ഇനി ജീവിക്കാനേ പറ്റത്തില്ലെന്നൊക്കെ നമുക്ക് തോന്നുന്ന ചില സന്ദർഭമുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാർട്ടിലിട്ട് വെക്കുക. നമ്മളിങ്ങനെ ഓ എന്താണ് നമ്മൾ ആ ഒരു ആപ്പിന്റെ കാർട്ടിലിട്ട് വെക്കുമല്ലോ, പിന്നെ മേടിക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെ വിഷ് ലിസ്റ്റ് അതിലിട്ട് വെക്കുക. അതിലിട്ട് വെച്ചിട്ട് ഒരു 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 രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എടുത്ത് നോക്കുക. അപ്പോഴും നിങ്ങളുടെ മനസ്സ് പറയാൻ ഇത് വേണം, അർജന്റാണ്, എനിക്കൊന്ന് കിട്ടിയേ തീരൂ എന്ന് തോന്നുവാണെങ്കിൽ മാത്രം അത് മേടിക്കുക. കാരണം ആ ഇമോഷണൽ പർച്ചേസ് എന്നുള്ള ആ ഒരു സംഭവത്തിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് തോന്നും, ഓ ഇത് അത്രയ്ക്ക് അത്യാവശ്യമൊന്നുമില്ല, ഒന്നും എൻ്റെ അമ്മ ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണോ എന്ന്, അല്ലെങ്കിൽ ഇതിനൊരു അഞ്ഞൂറ് രൂപയാണോ എന്ന് നമുക്ക് അപ്പോഴായിരിക്കും നമ്മളുടെ മനസ്സിൽ ബോധോദയം വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ wifi wifi payment, mobile phone payment ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെന്നാണ് കേബിൾ ടി വിയുടെ കണക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾ ഒന്നും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യുക. എനിക്ക് ഇത്രയും എമൗണ്ടിൻ്റെ വൈഫൈ കണക്ഷൻ ആവശ്യമുണ്ടോ, ഇത്രയും എമൗണ്ടിൻ്റെ മന്ത്ലി ഡാറ്റ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പ്ലാനാണോ ഞാൻ സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ടി വിയുടെ ഈ കേബിൾ കണക്ഷൻ ആവശ്യമുണ്ടോ. കാരണം ഇപ്പോൾ വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ കണക്ഷൻ്റെ ആവശ്യമില്ല. ഈ എന്താ പറയുന്നത്, എന്താണ് കുറേ ചാനലുകളൊക്കെയുള്ള കുറേ സബ്സ്ക്രിപ്ഷനുകൾ അതിൻ്റെ ആവശ്യമുണ്ടോ, പകരം എനിക്ക് ഇത് മാത്രം ആവശ്യമുള്ളല്ലോ, അത് അതൊക്കെ നിങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക. അത് അത്ര ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓരോന്നിലും നിങ്ങൾക്കൊരു നൂറോ ഇരുന്നൂറോ രൂപ നിങ്ങൾക്ക് ലാഭം പിടിക്കാൻ പറ്റും. ചിലപ്പോൾ വൈഫൈ അത്രയും ഹൈ സ്പീഡുള്ള വൈഫൈ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവത്തില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ കുറഞ്ഞ വൈഫൈ മതിയായിരിക്കും. അപ്പോൾ അതിന് തൊട്ട് ചെറിയ പ്ലാൻ എടുക്കാം. അല്ലെങ്കിൽ ഇപ്പം കേബിൾ കണക്ഷൻ നിങ്ങൾക്ക് ചിലപ്പം വേണ്ടായിരിക്കും, വൈഫൈ ഉണ്ടെങ്കിൽ പിന്നെ കേബിൾ കണക്ഷൻ്റെ ആവശ്യമില്ല. എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്, ഇന്റർനെറ്റിലെല്ലാം അവൈലബിൾ ആണ്. അതേപോലെ മൊബൈൽ ഫോണിലാണെങ്കിലും ചിലപ്പം അഞ്ഞൂറിൻ്റെ അഞ്ഞൂറ്റി സംതിങ്ങിൻ്റെ ആണ് പ്ലാൻ എടുക്കുന്നതെങ്കിൽ ഒരു മുന്നൂറ്റിയുടെ ഇരുന്നൂറ്റിയുടെ പ്ലാൻ എടുത്താൽ മതിയോ, അത് മതിയാവോ എനിക്ക് ഈ മന്തിലേക്ക്, ഞാൻ എന്തിനാ ഇത്ര എടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഓരോന്നിനും നിങ്ങൾക്ക് കുറച്ച് പൈസ മിച്ചം പിടിക്കാൻ പറ്റുവാണെങ്കിൽ ആ പണം നമുക്ക് നമ്മുടെ എമർജൻസി ഫണ്ടിലോട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ നമുക്ക് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിന്റെ യൂസ് മാക്സിമം കുറയ്ക്കുക. ക്രെഡിറ്റ് കാർഡ് നല്ലതാണ്, നമ്മളുടെ ഒരു ക്രെഡിറ്റ് സ്കോറൊക്കെ ബിൽഡ് ചെയ്യാനൊക്കെ വളരെ നല്ല. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്രെഡിറ്റ് ആയതുകൊണ്ട് നമ്മളുടെ കയ്യിൽ നിൽക്കത്തില്ല. ചില സമയം ചില ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് റൊട്ടേഷൻ ചെയ്യുന്ന ആൾക്കാർ. അതായത് ക്രെഡിറ്റ് കാർഡിൽ ഈ മാസം ഉപയോഗിക്കും, എന്നിട്ട് അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ ഫുൾ എമൗണ്ട് ക്രെഡിറ്റ് കാർഡിൽ പേയ്മെന്റ് ചെയ്യും, പിന്നെ അടുത്ത മാസം പിന്നെയും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കും, എന്നിട്ട് സാലറി കിട്ടും. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു എമർജൻസി എന്തൊരു എമൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് മുടങ്ങും. അതുപോലെ ക്രെഡിറ്റ് കാർഡിന് മേടിക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ലിമിറ്റും ഉണ്ടാകത്തില്ല. ആ ക്രെഡിറ്റ് കാർഡ് ഉണ്ട് അയച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ക്രെഡിറ്റ് കാർഡിൽ പേ ചെയ്യാം. നമ്മൾ വിചാരിക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ള എക്സ്പെൻസസ് നമ്മൾ ചിലപ്പം നമ്മളത് ആ പോട്ടെ പൈസ ഉണ്ടല്ലോ, പൈസ ഇല്ല ആക്ച്വലി നമ്മൾ കടമാണ് നമ്മൾ എടുക്കുന്നത്. അത് ആ ഒരു ചിന്ത എപ്പോഴും വേണം. മാക്സിമം ക്രെഡിറ്റ് കാർഡ് യൂസേജ് നിങ്ങൾ കുറയ്ക്കുക. ചെറിയ എമൗണ്ടിനൊക്കെ നിങ്ങളുടെ ആ ഒരു സ്കോർ നിലനിർത്താൻ വേണ്ടി മാത്രം നിങ്ങൾ കുഴപ്പമില്ലാതെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് പേയ്മെൻറ്റ് തിരിച്ചടയ്ക്കുക. ഇത്ര എമൗണ്ടിന് മാത്രമേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കൂ എന്ന് നിങ്ങൾ തന്നെ ഒരു ലിമിറ്റ് നിങ്ങൾ ഫിക്സ് ചെയ്യുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, അത് എത്രത്തോളം എല്ലാവർക്കും പ്രാക്ടിക്കലി പോസിബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ അൺവാണ്ടഡ് ഫങ്ഷൻസിലൊന്നും ഞാനങ്ങനെ പോവാറില്ല. ഞാനൊരു ഞാനൊരു സോഷ്യൽ ബട്ടർഫ്ലൈ ആണ്. പക്ഷേ സ്റ്റിൽ ഞാൻ എനിക്കിഷ്ടമാണ് ഇങ്ങനെ കല്യാണത്തിനും വിരുന്നിനും എല്ലാ പരിപാടിക്കും പോകുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷെ മാക്സിമം എന്തെങ്കിലുമൊക്കെ അത്രയ്ക്ക് അത്യാവശ്യമില്ലാത്ത കാര്യമൊക്കെ ആണെങ്കിൽ ഞാൻ നൈസായിട്ട് ഒഴിവാകും. ഒന്നാമത് പോകുന്ന ചിലവ്, പോകുമ്പോൾ ഇടുന്ന പുതിയ ഡ്രസ്സിൻ്റെ ചിലവ്, പിന്നെ അവിടെ പോയിട്ട് കൊടുക്കുന്ന ഗിഫ്റ്റ്, അങ്ങനെയുള്ള കുറേ ചിലവുകളുണ്ടല്ലോ. അപ്പം അത്ര അത്യാവശ്യമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ഉള്ള ഫംഗ്ഷനൊന്നും അധികം അങ്ങനെ പോവാറില്ല. പക്ഷെ അത് എത്രത്തോളം പ്രാക്ടിക്കലി എല്ലാവർക്കും അത് ഫോളോ ചെയ്യാൻ പോസിബിൾ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതൊരു നല്ലൊരു ഒരു എന്താ പറയുക, ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ നല്ലൊരു മെത്തേഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പറയുന്ന എന്റെയൊക്കെ ലൈഫ് വെച്ച് നോക്കുമ്പം എനിക്ക് പറയുന്ന പോലെ എല്ലാ ആൾക്കാരുടെ അടുത്തൊന്നും എന്താ പറയണ്ടേ, ഒരു ഇതൊന്നും ഇല്ലല്ലോ. എല്ലാ ആൾക്കാരും, കാരണം എനിക്ക് നമുക്കൊരു പ്രശ്നം വന്നപ്പം എല്ലാവരും ഒന്നും കൂടെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്കൊരു നല്ലത് വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ വിളിക്കുന്നൊരു ടെൻഡൻസി ഉണ്ടാവും എല്ലാവർക്കും. ഒരു പ്രശ്നം വരുമ്പോൾ ആരും ഉണ്ടാ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പം നമ്മൾ നല്ല ലൈഫൊക്കെ സെറ്റിൽഡ് ആയപ്പോഴത്തേക്കും നമ്മളെ എല്ലാ ഫംഗ്ഷനും വിളിക്കാനും എല്ലായിടത്തും നമ്മളെ ഇങ്ങനെ കാണിക്കാനും ഒക്കെ ആൾക്കാർക്ക് ഭയങ്കര ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കും. അന്നില്ലാത്ത ആൾക്കാർ ഇന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാനങ്ങനെ അങ്ങനെ അധികം ഫംഗ്ഷനൊന്നും ഞാൻ പോവാറില്ല. എനിക്ക് അത്രയ്ക്ക് അല്ല, അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഫംഗ്ഷനൊക്കെ ഞാൻ പോകത്തുള്ളൂ. അല്ലാണ്ട് ഞാനങ്ങനെ വളരെ വളരെ റെയറായിട്ടേ പോകത്തുള്ളൂ. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ അത് പക്ഷെ എല്ലാവർക്കും പോസിബിൾ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഒരുപാട് ഫ്രണ്ട്സും ഫാമിലിയും ആയിട്ട് ഭയങ്കര ബോണ്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ഇതൊരു ഒരു ഓപ്ഷൻ ആണ് എന്ന് പറയും. ഇതുപോലെ ഒരുപാട് രീതിയിൽ നമുക്ക് നമ്മളുടെ ചെലവുകൾ കട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ പ്രാക്ടിക്കലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഇപ്പം നിങ്ങളിപ്പം ഡെയിലി ഇപ്പോൾ ഓട്ടോയിൽ പോകുന്ന ആളാണെന്ന് വിചാരിച്ചോ. ഇപ്പം ഒരു ഒരു കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ നടന്നു വരിക ഓഫീസിൽ നിന്ന്. അപ്പോഴത്തേക്കും ഒരു മുപ്പത് രൂപ നിങ്ങൾക്ക് അത്രയും ലാഭിക്കാൻ പറ്റും. മുപ്പത് രൂപ നമ്മളിപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്ക് എത്ര രൂപയാകും അത്? ഏഹ് അപ്പോൾ നിങ്ങൾക്ക് മുപ്പത് രൂപയോ അമ്പത് രൂപയോ ഓട്ടോ റുപ്പീസ്. അത് വൈകുന്നേരം ആകുമ്പോൾ അതൊരു എക്സസൈസും ആകും. പ്ലസ് ഭയങ്കര മൈൻഡ് ഒരു പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ നഗരത്തിലൂടെ നല്ല വെളിച്ചത്തിൻ്റെ ഒക്കെ ഇടയിലൂടെ ഇങ്ങനെ പതുക്കെ നടന്നു വരും, നല്ല രസമാണ്. അപ്പോൾ അത് മാസം നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭിക്കാൻ പറ്റും. അത് പറ്റുമോ? അത് നിങ്ങൾക്കൊരു മീ ടൈമാണ്. ചിലപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ജോലി അത് ഇതൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അത്രയും നേരം പാട്ടൊക്കെ കേട്ടാൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഷോ നിങ്ങൾ ഇപ്പം വല്ല കോമഡി സീരീസോ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് അതിങ്ങനെ കേട്ടോണ്ട് ഹെഡ്സെറ്റ് വെച്ച് നിങ്ങൾക്ക് നൈസായിട്ട് പതുക്കെ നടന്ന് വീട്ടിലോട്ട് വരാം. അത് ഭയങ്കര മൈൻഡ് റിലാക്സിങ്ങുമാണ്. അതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ രാവിലെ ഞാൻ അങ്ങനെ സജസ്റ്റ് ചെയ്ത് ചിലപ്പോൾ നമ്മൾ ലേറ്റ് ഒക്കെ ആയിരിക്കും. പക്ഷെ ഓഫീസോ അല്ലെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത് ഇതുപോലെ ഓട്ടോയ്ക്കാണോ വരുന്നത് അല്ലെങ്കിൽ ബസ്സിനൊക്കെയാണ് വരുന്നതെങ്കിൽ ആ എമൗണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും വേണമെങ്കിൽ ഒന്ന് നടന്നൊക്കെ വന്നിട്ട് അങ്ങനെ നിങ്ങൾക്ക് സേവ് ചെയ്യാം. അങ്ങനെ വൺ ഇയറിൽ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ കൈപ്പിടി നിൽക്കും. ഇത് ലൈഫ് ലോങ് നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കും ലക്ഷറി വേണം, നമുക്ക് ലൈഫിലെ എല്ലാ തരത്തിലുള്ള എൻജോയ്മെന്റും വേണം. പക്ഷെ അതിന് വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ വൺ ഇയർ. ഈ വൺ ഇയറിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയുള്ള നമ്മളുടെ ഒരു പത്തോ മുപ്പതോ അമ്പതോ വർഷം അടിപൊളിയായിരിക്കും. പക്ഷെ ഇപ്പം നമ്മൾ ഇതേപോലെ തന്നെ ലേസി ആയിട്ട് നമുക്ക് തോന്നിയ പോലെ പോയി കഴിഞ്ഞാൽ ഇനിയുള്ള വർഷങ്ങൾ വളരെ പരിതാപകരമായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം ചെലവ് കൺട്രോൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് പറയാനായിട്ട്, ഇത് പറയാനായിട്ട്. Thank you so much. Bye.